രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. ഓരോ വിഭാഗത്തിൽപ്പെട്ട വിദഗ്ധരെയാണ് ഇതുവരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. എന്നാൽ അതും മാറുകയാണ്. BJP സർക്കാരിന്റെ കാലത്ത് ആ കീഴ്വഴക്കവും മാറി മറിയുകയാണ്. BJP യുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി സദാനന്ദൻ രാജ്യസഭാംഗമാകുന്നു, അതും രാഷ്ട്രപതിയുടെ നോമിനേഷനിൽ. വലിയ ചർച്ചയൊന്നും വരുന്നില്ല സി സദാനന്ദൻ ഏത് വിഭാഗത്തിലെ വിദഗ്ധനാണ് എന്ന കാര്യത്തിൽ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. ആരാണ് സി സദാനന്ദൻ, അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ രണ്ട് കാൽ നഷ്ടപ്പെട്ടത് എന്നിവയെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ഏത് വിഭാഗത്തിൽപ്പെട്ട വിദഗ്ധനാണ് എന്ന ചോദ്യം ചോദിച്ചത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇന്ന് ഒരു BJP പ്രവർത്തകനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാറുണ്ട്. സാധാരണ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യമുള്ള ആളിനെയാണ് നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഇന്ന് വരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുമ്പോഴുള്ള കീഴ്വഴക്കം അതാണ്. ഏതെങ്കിലും മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളയാൾ അല്ലെങ്കിൽ പ്രാഗൽഭ്യമുള്ള ആള്, സച്ചിൻ ടെണ്ടുൽക്കർ, ഇവർ സുരേഷ് ഗോപിയെ പോലും സിനിമ നടൻ എന്നുള്ളത് നമുക്ക് കാണാം. ഒന്നുമല്ലാതെ ഒരു BJP പ്രവർത്തകനെ നോമിനേറ്റ് ചെയ്യുന്ന നടപടി അധാർമികമാണ്. അത് രാഷ്ട്രപതി അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നവരുടെ പട്ടികയിൽ അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ചരിത്രമില്ല എന്നാണ് എനിക്ക് പറയാം.
ഇനി ആരാണ് സി സദാനന്ദൻ എന്നറിയണ്ടേ? അദ്ദേഹം BJP യുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്, അറിയപ്പെടുന്ന ആർ എസ് എസ് നേതാവാണ്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട ആർ എസ് എസിന്റെ നേതാക്കളിൽ ഒരാളാണ് സി സദാനന്ദൻ. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാംഗമാകുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രൊഫൈലൊക്കെ ചർച്ചയാകും. അതാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. BJP നേതാക്കളൊക്കെ രണ്ട് കാലും നഷ്ടപ്പെട്ടയാൾ, അദ്ദേഹത്തിന്റെ കാൽ വെട്ടി നുറുക്കിയത്, വെട്ടി മാറ്റിയത് സി പി എംകാരാണ്. ഇനി അധിക ദൂരം സഞ്ചരിക്കരുത് എന്നതുകൊണ്ടാണല്ലോ കാൽ വെട്ടിമാറ്റിയത്. ഇന്നിതാ അദ്ദേഹം രാജ്യസഭാംഗമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുത്തു പോകുന്നതല്ല, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെയല്ല, രാഷ്ട്രീയ നോമിനേഷനാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിലെന്താണ് ഇത്ര വലിയ കാര്യം? BJP ഭരിക്കുന്നു, BJP നിർദ്ദേശിക്കുന്നു, രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് അതിൽ എന്താണ് ഉള്ളത് എന്ന ചോദ്യമൊന്നും ആരും ചോദിക്കുന്നില്ല. അതും ഇതാ സി പി ഐ എംകാർ, C P I M പ്രവർത്തകർ കാല് വെട്ടിയ ആളാണ് പോകുന്നത് എന്നാണ്. രാഷ്ട്രീയ സംഘർഷത്തിനിടയിൽ സി പി എംകാരുടെ വെട്ടേര് തന്നെയാണ് കാൽ നഷ്ടപ്പെട്ടത് എന്നാണ് BJP ക്കാർ പറയുന്നത്. അത് സി പി എംകാർ തള്ളിക്കളയുന്നുമില്ല. അക്കാലത്ത് എന്ന് വെച്ചാൽ സി സദാനന്ദന് കാൽ നഷ്ടപ്പെട്ട കാലത്ത് രാഷ്ട്രീയ സംഘടനകളുടെ പരമ്പര തന്നെ നടന്ന സമയമായിരുന്നു.
ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം ഒരു സി പി എം പ്രവർത്തകനെ മട്ടന്നൂരിൽ വെച്ച് വെട്ടുന്നുണ്ട് R S S B J P പ്രവർത്തകർ. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും നഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് മട്ടന്നൂരിൽ. അന്ന് പെരിഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന പി എം ജനാർദ്ദനൻ, അദ്ദേഹത്തിനാണ് അന്ന് വെട്ടേറ്റത്. അദ്ദേഹം ഇപ്പോഴുമുണ്ട് നാട്ടിൽ ജീവനോടെ. തൊട്ടടുത്ത ദിവസമാണ് സദാനന്ദൻ മാസ്റ്റർക്ക് വെട്ടേൽക്കുന്നത്. എന്ന് വെച്ചാൽ സി പി I എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കാല് വെട്ടുമാറ്റി അദ്ദേഹത്തിന് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചതിൻ്റെ ഒരു പ്രതികാരമായിട്ടായിരിക്കണം സദാനന്ദൻ മാസ്റ്ററെയും സി പി എം പ്രവർത്തകർ ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും വെട്ടിമാറ്റുകയും ചെയ്തത്. തൊട്ടടുത്ത ദിവസം അതിക്രൂരമായ ഒരു സംഭവം നടന്നു മട്ടന്നൂരിൽ. എസ് എഫ് ഐ നേതാവ്, ഒരു ക്രിമിനൽ കേസ് പോലും പ്രതിയല്ലാത്ത കെ വി സുധീഷിനെ വീട്ടിൽ കയറി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നു. വീട്ടിൽ കയറി രാവിലെ അതിരാവിലെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുന്നു. കെ വി സുധീഷ് വീട്ടിലേക്ക് പോകുമ്പോൾ അന്ന് രാത്രി പ്രവർത്തകർ പറയുന്നുണ്ട്, സംഘടന നടക്കുന്ന സമയമാണ്, വീട്ടിലേക്ക് പോകേണ്ട, ഓഫീസിൽ കഴിയാം, പാർട്ടി ഓഫീസിൽ കഴിയാം എന്ന്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം പറയുന്നു, ഇവിടുത്തെ എല്ലാ ആർ എസ് എസിൻ്റെയും പ്രവർത്തകർ എൻ്റെ സുഹൃത്തുക്കളാണ്, എനിക്ക് അവരെയും അറിയാം, അവർക്ക് എന്നെയും അറിയാം, ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളിലൊന്നും പോകാത്ത ആളാണ് എന്നറിയാം എന്ന്. അങ്ങനെയാണ് ധൈര്യത്തോടെ പോകുന്നത് വീട്ടിലേക്ക്. പക്ഷേ ആർ എസ് എസ് കാപാലികർക്ക് അതൊന്നും ഒരു തരത്തിലും ഒരു വിഷയമായിരുന്നില്ല. രാത്രി വീട്ടിൽ കയറിയാണ് വെട്ടി നുറുക്കിയത്. ആ സംഭവം, ആ ക്രൂരകൃത്യം നേരിൽ കണ്ട പതിനാറ് വയസ്സുകാരനുണ്ടായിരുന്നു അന്ന്. മുപ്പത്തിയേഴ് വെട്ടുകളാണ് കെ വി സുധീഷ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മുപ്പത്തിയേഴ് വെട്ടുകൾ. സംഭവ സ്ഥലത്ത് തന്നെ അദ്ദേഹം മരിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലിട്ട് വെട്ടിക്കൊല്ലുന്ന ദാരുണ സംഭവം. അത് കണ്ട പതിനാറ് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ, സിനിമാ സംവിധായകനാണ് ഇന്ന് അറിയപ്പെടുന്ന സംവിധായകരിൽ ഒരാളായ ദീപേഷ്, അദ്ദേഹം അതേക്കുറിച്ച് മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതും ഇപ്പോഴും വലിയ ചർച്ചയായി മാറുന്നു. വെട്ടി തുണ്ടാക്കി മാറ്റിയ കെ വി സുധീഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പതിനാറുകാരൻ്റെ അവസ്ഥ, മാംസക്കഷ്ണങ്ങൾ ചിതറിക്കിടക്കുന്നു, പെറുക്കിയെടുത്ത് ആംബുലൻസ് കയറ്റേണ്ടി വന്ന അവസ്ഥ, ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ഇരിക്കുന്ന അവസ്ഥ, എല്ലാം കണ്ട് മിണ്ടാൻ പോലും കഴിയാതെ, ഉറക്കെ ഒന്ന് കരയാൻ പോലും കഴിയാതെ ഇരിക്കുന്ന സുധീഷിൻ്റെ അച്ഛനെയും അമ്മയെയും നേരിൽ കണ്ട ദീപേഷ്. മലയാള മനോരമയിൽ നമുക്ക് ഇപ്പോൾ സെർച്ച് ചെയ്താൽ ആ വാർത്ത ഇപ്പോഴും കാണാൻ കഴിയും. അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അന്നത്തെ പത്രവാർത്തയുമൊക്കെ ഇപ്പോൾ ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കണ്ണൂരിൽ അന്ന് നടന്ന ഒരു കാലത്ത് നടന്ന രാഷ്ട്രീയ സംഘട്ടനങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ സംഘട്ടനങ്ങൾക്ക് ഇടയിലാണ് വി സദാനന്ദന്റെ കാൽ നഷ്ടപ്പെടുന്നത്. അത് വലിയ വാർത്തയാക്കുന്നവർ എന്തുകൊണ്ടാണ് വി സദാനന്ദന് വെട്ടേറ്റതിന് ശേഷം കൊല്ലപ്പെട്ട കെ വി സുധീഷിനെ കുറിച്ച് പറയാത്തത്? വിദ്യാർത്ഥി നേതാവാണ്, ഒരു ക്രിമിനൽ കേസിൽ പോലും പ്രതിയല്ലാത്ത ആളാണ് കെ വി സുധീഷ്. അങ്ങനെയുള്ള ഒരാളെയാണ് വെട്ടിക്കൊല്ലുന്നത്. മുപ്പത്തിയേഴ് വെട്ട്. ഇപ്പോൾ അമ്പത്തൊന്ന് വെട്ടും അമ്പത്തിയേഴ് വെട്ടുമൊക്കെ വലിയ ചർച്ചയായി മാറുന്നുണ്ടല്ലോ. അതിനു മുമ്പ് മുപ്പത്തിയേഴ് വെട്ട് ആരും കേട്ടിട്ടുണ്ടാകില്ല മുപ്പത്തിയേഴ് വെട്ടിനെ കുറിച്ച്. കാരണം കൊല്ലപ്പെട്ടത് സി പി എംകാരനായതുകൊണ്ടാണോ എസ് എഫ് ഐ നേതാവായതുകൊണ്ടാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ C P I M cyber ഇടങ്ങളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. അന്നത്തെ രാഷ്ട്രീയ സംഘടനകൾ ആർ എസ് എസും സി പി ഐ എമ്മും തമ്മിൽ നടന്ന സംഘടനകൾ ഇപ്പോൾ വീണ്ടും വലിയ ചർച്ചയായി മാറുന്നു. അതിൻ്റെ ന്യായാന്യായങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതുകൂടി സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.